വോട്ടർപട്ടികയിലെ കർണാടകത്തരങ്ങൾ രാഹുൽ ഗാന്ധിയുടെ വെടികൊള്ളുന്നത് കോൺഗ്രസിന്റെ നെറ്റിയിലും. News Bullet Kerala പരിശോധിക്കുന്നു. വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമേ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനോട് പറയട്ടെ, ലോക നാണക്കേടായി മാറരുത്, ദുരഭിമാനം വെടിയണം. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം ഫ്രീസ് ചെയ്ത് ആവശ്യമായ ഡാറ്റ എടുക്കണം, ആവശ്യമായ നടപടിയും എടുക്കണം എത്രയും വേഗം. ആരോപണം ഗുരുതരമാണ്, ഒരു തർക്കവും അക്കാര്യത്തിൽ ഇല്ല. രാഹുൽ ഗാന്ധിയും ടീമും പരിശോധിച്ചത് 2024 ഏപ്രിലിലെ സമ്മറി റിവിഷൻ പട്ടികയാണ്. എന്നാൽ കർണാടകത്തിലെ 2025 സമ്മറി റിവിഷൻ അന്തിമ വോട്ടർ പട്ടിക പരിശോധിച്ച News Bullet Kerala പ്രേക്ഷകരോട് തെളിവ് സഹിതം പറയുന്നു, രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച അതേ പ്രശ്നങ്ങൾ ഇപ്പോഴും ആ വോട്ടർ പട്ടികയിൽ അതുപോലെ നിലനിൽക്കുന്നുണ്ട്. ഗുർകിരത് സിംഗ് ഡാങ് എന്ന ആളിന് മഹാദേവപുരയിൽ 4 ബൂത്തുകളിൽ വോട്ടുകളുള്ള വിവരം രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരുന്നു. 2025 സ്പെഷ്യൽ സമ്മറി റിവിഷൻ പട്ടികയിലും ഈ ആളിന് ഇപ്പോഴും മഹാദേവപുര മണ്ഡലത്തിലെ 3 ബൂത്തുകളിൽ ഒരേ വിലാസത്തിൽ 3 വ്യത്യസ്ത വോട്ടർ ഐഡിയിൽ വോട്ടുണ്ട് എന്ന കാര്യം News Bullet Kerala വെളിപ്പെടുത്തുകയാണ്. മഹാദേവപുര മണ്ഡലത്തിലെ 116-ാം ബൂത്തിൽ 965-ാം നമ്പർ വോട്ടറാണ് Gurkirat Singh Dang. Voter ID SVF 112 55 25. അച്ഛന്റെ പേര് രൺബീർ സിംഗ്, വീട്ടുപേര് A 413 എന്ന് മാത്രം. 125-ാം ബൂത്തിൽ 948-ാം നമ്പർ വോട്ടറും ഗുർകിരത് സിംഗ് ആണ്. അച്ഛന്റെ പേര് രൺബീർ സിംഗ് ഡാങ്, വീട്ടുപേര് A 413 Purab Manor. Voter ID SVF 112 46 27. 126-ാം ബൂത്തിൽ 400-ാം പേരും ഗുർകിരത് സിംഗ്. അമ്മയുടെ പേര് ഗുർജിത് കൗർ ഡാങ്, വീട്ടുപേര് A 413 Purab Manor. Voter ID SVF 112 30 47. അതായത് ഒരേ വിലാസത്തിൽ ഒരേ ആളിന് 3 വോട്ടർ ഐഡിയിൽ 3 ബൂത്തിൽ വോട്ട്. ഇതെങ്ങനെയാണ് സാധ്യമാവുക? അടിയന്തരമായി അന്വേഷിക്കേണ്ട വിഷയമാണ്. ഒരാൾക്ക് ഒന്നിലധികം വോട്ടേഴ്സ് ID card ഉണ്ടാകുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 31 പ്രകാരം 1 വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഈ പറഞ്ഞയാളുടെ പേരിൽ കേസെടുക്കാൻ ഇനി രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം സഹിതം ഇലക്ഷൻ കമ്മീഷന് അപേക്ഷ നൽകണോ? ഇതുപോലെ ഇനിയും വോട്ടർമാരുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വമല്ലേ സർ? വീട്ടുപേരിന്റെ സ്ഥാനത്ത് ഒരു പൂജ്യവും രണ്ട് പൂജ്യവുമുള്ള ഒട്ടേറെ പേരുണ്ടെന്ന് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം സ്ഥാപിച്ചിരുന്നു. ബൂത്ത് 432-ന്റെ ഏറ്റവും പുതിയ പട്ടിക ഇതാ. വീട്ടു നമ്പർ 1 0-ഉം 2 0-ഉമുള്ള വോട്ടർമാർ. ഒന്നാമത്തെ വോട്ടറായ ഉമേഷിന്റെ അച്ഛന്റെ പേര് നോക്കൂ. ഉമേഷിന് വയസ്സ് 80 ആണ്. ഏഴാം വോട്ടറുടെയും ഒൻപതാം വോട്ടറുടെയും ഒക്കെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. ഇവർക്കെല്ലാം 30-ന് മേലാണ് പ്രായം. ഒറ്റമുറിയിൽ ഒട്ടേറെ വോട്ടുകൾ ചേർത്തതും അതുപോലെ തുടരുകയാണ്. ബൂത്ത് നമ്പർ 470-ൽ 35 എന്ന ഒരു മുറിയിൽ 80 വോട്ട് ചേർത്തതായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. പുതിയ പട്ടികയിലും അത് അതേപോലെ നിൽക്കുകയാണ്. 470-ാം ബൂത്തിൽ ക്രമ നമ്പർ 122 മുതൽ 201 വരെ 35 എന്ന ഒറ്റ വീട്ടു നമ്പറിൽ ഇപ്പോഴും 80 വോട്ടർമാരുണ്ട്. 366-ാം ബൂത്തിൽ ക്രമ നമ്പർ 953 മുതൽ 998 വരെ 46 വോട്ടർമാർ ഇപ്പോഴുമുണ്ട് 790 എന്ന ഒറ്റ ഹൗസ് നമ്പറിൽ. ബിയർ ക്ലബ് അഡ്രസ് വെച്ച് വോട്ടർമാരെ ചേർത്തത് 243-ാം ബൂത്തിലാണ്. അവിടെ ഇപ്പോഴും 153 എന്ന ഒറ്റ നമ്പറിൽ 43 വോട്ടർമാരുണ്ട്. ക്രമ നമ്പർ 354 മുതൽ 396 വരെ. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് രാജ്യത്തോട് വിശദീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷന് ബാധ്യതയുണ്ട്. വോട്ടർമാരുടെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് HGSFHP എന്നൊക്കെയാണോ വോട്ടർ പട്ടികയിൽ എഴുതി വെക്കേണ്ടത്? ഇത് കണ്ടിട്ടും തെളിഞ്ഞിട്ടും തെളിവ് സഹിതം മുന്നിൽ വന്നിട്ടും നാണക്കേട് തോന്നുന്നില്ലേ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർക്ക്? എത്രയും വേഗം നടപടിയെടുക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയും ഇനി ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിലില്ല. ഇതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടിയെടുക്കണം. വോട്ടർമാരുടെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് ASDFGF എന്നൊക്കെ അച്ചടിച്ചു വെക്കുന്നത് വഴി നിങ്ങൾ ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുകയാണ് എന്ന് മനസ്സിലാക്കണം. ഇനി രാഹുൽ ഗാന്ധിയുടെ വെടി എങ്ങനെയാണ് കോൺഗ്രസിന്റെ നെറ്റിയിൽ കൊള്ളുന്നത് എന്ന് കൂടി പരിശോധിക്കാം. എന്താണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ പ്രധാനപ്പെട്ട ആരോപണം? മഹാദേവപുരയിലെ ആകെ 6,59,826 വോട്ടുകളിൽ 1,00,250 വോട്ടുകൾ വ്യാജ വോട്ടുകളാണ് എന്നാണ് അദ്ദേഹം സ്ഥാപിച്ചത്. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് BJPക്ക് വേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ ഈ വോട്ടുകൾ ചേർത്തു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണത്തിന്റെ സാരാംശം. ഇത് ശരിയാണോ എന്നാണ് News Bullet Kerala പരിശോധിക്കുന്നത്. അത് ശരിയാകണമെങ്കിൽ മഹാദേവപുരത്തെ വോട്ടർമാരുടെ എണ്ണം ഏറ്റവും കുറഞ്ഞത് തൊട്ടു മുമ്പിലത്തെ ഇലക്ഷനേക്കാൾ 1,00,250 കൂടണം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാദേവപുരയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 6,07,135 ആയിരുന്നു. അത് 1,00,250 എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉയർന്ന് 7,07,385 ആയാലേ രാഹുൽ ഗാന്ധിയുടെ ആരോപണം നിലനിൽക്കൂ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാദേവപുരയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 6,59,826 ആണ്. 2023-നെ അപേക്ഷിച്ച് 52,691-ന്റെ വർധന മാത്രം. അപ്പോഴെന്ത് മനസ്സിലാക്കാം? രാഹുൽ ഗാന്ധി ചുണ്ണാമ്പ് തൊട്ട് മാറ്റി നിർത്തിയിരിക്കുന്ന 1,00,250 വ്യാജ വോട്ടും ചേർത്തത് 2024-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പല്ല, അതിനു മുമ്പേ ഈ വോട്ടർമാർ വോട്ടർ പട്ടികയിലുണ്ട്. മറ്റൊരു കണക്കും ഇത് സാധൂകരിക്കുന്നുണ്ട്. 2023-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാദേവപുരയിൽ BJP സ്ഥാനാർത്ഥി നേടിയത് 1,81,731 വോട്ടുകൾ. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ BJP സ്ഥാനാർത്ഥി നേടിയത് 2,29,632 വോട്ടുകൾ. വർധന 47,901 മാത്രം. എന്ന് വെച്ചാൽ മഹാദേവപുരയിലെ ആകെ വോട്ടിലോ അവിടെ BJPക്ക് ലഭിച്ച വോട്ടിലോ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച ഈ 1,00,250 വോട്ടിന്റെ വർധനയില്ല. അപ്പോഴെന്താണ് അദ്ദേഹത്തിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനം? 6 മാസത്തെ ഗവേഷണം നടത്തിയിട്ടും 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ 1,00,250 വ്യാജ വോട്ടുകൾ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി ചേർത്തതാണ് എന്ന് അസന്നിഗ്ധമായി തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. രണ്ട്, ഇവരെല്ലാം 2024 തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്നതിന് എന്താണ് തെളിവ്? മൂന്ന്, ഇവരെല്ലാം 2024 തെരഞ്ഞെടുപ്പിൽ BJPക്ക് തന്നെയാണ് വോട്ട് ചെയ്തത് എന്നെങ്ങനെയാണ് തെളിയിക്കാൻ കഴിയുക? ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ വോട്ടർമാർ 2023-ലും അതിനു മുമ്പുമൊക്കെ ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുള്ളവരാണ് എന്നതാണ്. അക്കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്താതെയാണ് രാഹുൽ ഗാന്ധി ഇത്രയും ഗുരുതരമായ ആരോപണം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെതിരെ ഉന്നയിച്ചത്. 2023 വോട്ടേഴ്സ് ലിസ്റ്റ് ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമല്ല. അത് സൈറ്റിൽ തിരയുമ്പോൾ ദാ ഇങ്ങനെയാണ് റിസൾട്ട് വരുന്നത്. പക്ഷെ കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്, സിദ്ധരാമയ്യയാണ്. ആ സർക്കാർ വിചാരിച്ചാൽ ഈ വോട്ടർ പട്ടിക സംഘടിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. 2023 വോട്ടർ പട്ടിക ആ സർക്കാരിന് സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം പരിശോധിക്കാതെയാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണം ഉന്നയിച്ചത്. ഇനി മഹാദേവപുരം മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം നമുക്ക് 2018 മുതൽ നോക്കാം. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4,70,918 വോട്ടർമാരാണ് ഈ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. 2019 തെരഞ്ഞെടുപ്പായപ്പോൾ അത് 5,24,639 അതായത് 53,721 വോട്ടുകൾ വർദ്ധിച്ചു. 2023 സിദ്ധരാമയ്യയെ അധികാരത്തിലെത്തിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാദേവപുരയിലെ വോട്ടർമാരുടെ എണ്ണം 6,07,135. അപ്പോൾ വർദ്ധിച്ചത് 82,496 വോട്ടുകളാണ്. 2024 അത് 6,59,826. ആ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചത് 52,691 വോട്ടുകൾ. ഇതിലേത് സന്ദർഭത്തിലാണ് രാഹുൽ ഗാന്ധി ചുണ്ണാമ്പ് തൊട്ട് മാറ്റി നിർത്തിയിരിക്കുന്നവർ ഈ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അക്കാര്യം പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വേണമായിരുന്നു അദ്ദേഹം ഇത്രയും കടുത്ത ആരോപണം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെതിരെ ഉന്നയിക്കേണ്ടിയിരുന്നത്. ഈ ജാഗ്രത കുറവിന് ചെറിയ വിലയൊന്നുമാവില്ല അദ്ദേഹം കൊടുക്കേണ്ടി വരിക. മാത്രമല്ല, BJPക്ക് വേണ്ടി കേന്ദ്ര ഇലക്ഷൻ കമ്മിഷൻ ചെയ്തു കൊടുത്ത സഹായമാണിത് എന്ന് അസന്നിഗ്ധമായി തെളിയിക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇനി അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് മഹാദേവപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും വോട്ടർ പട്ടികയിലെ ഈ പ്രശ്നങ്ങൾ ഇതേവരെ കണ്ടുപിടിക്കാൻ കഴിയാതെ പോയത് എന്നാണ്. 2023 വരെ കർണാടക ഭരിച്ചത് BJP ആണ്. പക്ഷെ അതിനുശേഷം കോൺഗ്രസിന്റെ സർക്കാരാണ്. 2024-ലും 25-ലുമൊക്കെ വോട്ടർ പട്ടിക പുതുക്കിയതും പുതുക്കുന്നതും കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലാണ്. ആ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണ് സിദ്ധരാമയ്യയുടെയും DK ശിവകുമാറിന്റെയും കീഴിലുള്ള ഉദ്യോഗസ്ഥർ. ഗുർകിരത് സിംഗിന് ഒരേ മണ്ഡലത്തിലെ 3 ബൂത്തുകളിൽ ഇപ്പോഴും വോട്ടുണ്ടെങ്കിൽ ദില്ലിയിലിരിക്കുന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മാത്രമാണോ ഉത്തരവാദിത്വം? അല്ല, ഈ വോട്ടർ പട്ടിക വെരിഫൈ ചെയ്യേണ്ട രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം ആ ഉത്തരവാദിത്വമുണ്ട്. വോട്ടർ പട്ടിക വെരിഫൈ ചെയ്യലാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഏറ്റവും പ്രാധാന്യത്തോടെ ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം. അതിനു പുറകിലെ മറ്റെന്തുത്തരവാദിത്വവും നിൽക്കൂ. തികഞ്ഞ ജാഗ്രതയോടെ ഈ പണി കർണാടകത്തിലെ കോൺഗ്രസ് ചെയ്തില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഗവേഷണം വെളിപ്പെടുത്തുന്നത്. കർണാടക ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നാടകങ്ങൾ നാം കണ്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ചിലർ അവിടെ വാർ റൂം തുറന്നത് വലിയ ആഘോഷമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. ആ വാർ റൂമിനെ കുറിച്ച് മലയാള മനോരമ നൽകിയ ഒരു റിപ്പോർട്ട് ഈ പശ്ചാത്തലത്തിൽ വായിക്കുന്നത് വളരെ രസകരമായിരിക്കും. ആ സാഹിത്യ സൃഷ്ടി ഇങ്ങനെയാണ് ആരംഭിച്ചത്. 60ഓളം ലാപ്ടോപ്പുകൾ കർണാടക രാഷ്ട്രീയത്തോട് കണ്ണുചിമ്മി നിൽക്കുന്നു. ഭിത്തിയിലെ സ്ക്രീനുകളിൽ ന്യൂസ് ചാനലുകളിലെ ബ്രേക്കിംഗ് ന്യൂസുകൾ പൊട്ടിയൊഴുകുന്നു. വിഷയങ്ങളോടും സംഭവങ്ങളോടും അപ്പപ്പോൾ പ്രതികരിക്കുന്നു കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ സംഘം. തെരുവിൽ പോസ്റ്റർ ഒട്ടിച്ചും വഴിയിൽ ഫ്ലെക്സ് നിരത്തിയും മാത്രം വോട്ട് തേടുന്ന കാലത്തിന് ഗുഡ് ബൈ. പക്ഷേ വോട്ടർ പട്ടികയിൽ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുള്ളത് മാത്രം ഈ വാർ റൂം മാനേജറുടെ ശ്രദ്ധയിൽ പെട്ടതേയില്ല. മനോരമയുടെ വേണുഗോപാൽ സാഹിത്യം ഇതാ ഇങ്ങനെ വീണ്ടും തുടരുന്നു. രാഷ്ട്രീയത്തിന്റെ പുതിയ കാല സംവാദ രീതികൾക്ക് നടുവിൽ വേണുഗോപാൽ ലാപ്ടോപ്പിൽ ലോഗിൻ ചെയ്തു. സ്ക്രീനിൽ കർണാടകയിലെ 56,451 കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ വിവരങ്ങൾ. ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കുക എന്നതായിരുന്നു ആദ്യത്തെ വെല്ലുവിളി. 13,000 വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ബൂത്ത് കമ്മിറ്റിയിൽ ആരെയും ബന്ധപ്പെടാൻ ഫോൺ നമ്പരും വാട്സാപ്പും. ബൂത്ത് പ്രസിഡന്റുമാർക്ക് വിശദമായ പരിശീലനം കൊടുത്തു. കമ്മിറ്റികൾ കടലാസ് കമ്മിറ്റികളാണോ എന്ന് പരിശോധിക്കാനും സംവിധാനമുണ്ട്. ചിലരെയെല്ലാം രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ചു. എന്നിട്ടും ഒരാളും പറഞ്ഞില്ല മഹാദേവപുരയിലെ വോട്ടർ പട്ടിക കംപ്ലീറ്റ് വ്യാജമാണെന്ന്. ഒരാളും വോട്ടർ പട്ടിക കമ്പോട് കമ്പ് നോക്കിയതുമില്ല. വോട്ടർ പട്ടിക തുറന്നു നോക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്വം നിറവേറ്റാതെ മടിയിൽ ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് എന്ത് കാര്യം സാറന്മാരെ? ഒറ്റ വിലാസത്തിൽ കൂട്ടത്തോടെ 10,452 പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്ന് കണ്ടെത്താൻ രാഹുൽജിക്ക് വേറെ സംഘത്തെ നിയോഗിക്കേണ്ടി വന്നു. ഒരു ഒറ്റമുറി വീട്ടിൽ 80 വോട്ടർമാർ, മറ്റൊന്നിൽ 46 വോട്ടർമാർ, ബ്രൂവറിയിൽ 68 വോട്ടുകൾ. ഇതൊന്നും വാർ റൂമിൽ ഇരുന്നവരും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയവരും അറിഞ്ഞതേയില്ല. അതിന് കോൺഗ്രസ് ഇനി ആരെയാണ് പഴിക്കാൻ പോകുന്നത്? 2023 വോട്ടർ പട്ടികയിലും ഇവരിൽ പലരും ഉണ്ടായിരുന്നു. അന്ന് ഇത് കണ്ടുപിടിക്കുകയും കർണാടകത്തിലെ കോൺഗ്രസ് പാർട്ടിയും സിദ്ധരാമയ്യ സർക്കാരും ക്രിയാത്മകമായി ഇടപെടുകയും ചെയ്തിരുന്നു എങ്കിൽ മഹാദേവപുരയിലെ വോട്ടർ പട്ടിക പിഴവറ്റതാകുമായിരുന്നു. ഇനി പറഞ്ഞിട്ട് എന്തു കാര്യം? ഇനി ഏറ്റവും പ്രസക്തമായ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കട്ടെ. മഹാദേവപുര SC മണ്ഡലമാണ്. വോട്ടർ പട്ടികയിൽ കൃത്യമായ വിലാസവും മാതാപിതാക്കളുടെ പേര് വിവരവും ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ ചൂണ്ടിക്കാട്ടിയതെല്ലാം വ്യാജ വോട്ടുകളാണെന്നും എല്ലാം BJP-കാരാണെന്നും എങ്ങനെ നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയും? പുറമ്പോക്കിൽ താമസിക്കുന്ന വീട്ടു നമ്പർ ഒന്നും കിട്ടാത്ത ഇല്ലാത്ത പരമദരിദ്രരായ പാവങ്ങളാണോ ഈ ഒറ്റമുറിയൊക്കെ വിലാസം നൽകി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് എന്ന് പരിശോധിക്കേണ്ടതല്ലേ? അങ്ങനെയുള്ളവർ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടോ? അവരെല്ലാം BJP ആണോ? അതൊക്കെ ഉത്തരവാദിത്വത്തോടെ അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമായിരുന്നില്ലേ രാഹുൽ ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കേണ്ടിയിരുന്നത്? 60ഉം 70ഉം പേർ ഒറ്റമുറിയും ബ്രൂവറിയുമൊക്കെ ഒരേ വിലാസം കാണിച്ച് വോട്ട് ചേർത്തത് അസ്വാഭാവികമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇത് സംഭവിച്ചത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിലാണ് എന്ന് അസന്നിഗ്ധമായി തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ ആരോപണത്തിന്റെ പോരായ്മ. ഇവരൊന്നും വോട്ടർ പട്ടികയിൽ ഒരു കാരണവശാലും ഇടം പിടിക്കാൻ അർഹതയില്ലാത്തവരാണെന്ന് സമർത്ഥിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. സിദ്ധരാമയ്യ സർക്കാരിന്റെ കാലത്ത് ആ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ നടന്ന വോട്ടർ പട്ടിക പുതുക്കലിലും രാഹുൽ ഗാന്ധി സംശയത്തിന്റെ പൊട്ടുകുത്തിയ എല്ലാ വോട്ടർമാരും അതേ ബൂത്തിൽ അതേ നിലയിൽ തുടരുകയാണ്. അതിന്റെ കാരണവും രാഹുൽ ഗാന്ധി വിശദീകരിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ പഴുതടച്ച ഒരു ആക്രമണമല്ല രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനും BJPക്കുമെതിരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ കുറച്ചുകൂടി ഗൃഹപാഠം അദ്ദേഹം ചെയ്യേണ്ടതായിരുന്നു. 6 മാസത്തെ കഠിന പ്രയത്നം കൊണ്ട് അദ്ദേഹവും ടീമും കണ്ടെത്തിയ 1,00,250 വോട്ടർമാരെ കുറിച്ചും കർണാടക സർക്കാരിന് ഒരു രഹസ്യാന്വേഷണം നടത്താമായിരുന്നു. അവരെന്ന വോട്ടർ പട്ടികയിൽ കടന്നുകൂടി? അവർ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ ഒരർഹതയും ഇല്ലാത്തവരാണോ? ഒരർഹതയും ഇല്ലെങ്കിൽ ആരാണ് അവരെ സഹായിച്ചത്? അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്? യഥാർത്ഥത്തിൽ അവർ കർണാടക സ്വദേശികൾ തന്നെയാണോ? ഇതൊക്കെ വിശദമായും രഹസ്യമായും അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കഴിയുമായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് എല്ലാ പഴുതുമടച്ചു വേണമായിരുന്നു ഇതുപോലെ ഗുരുതരമായ ഒരു ആരോപണം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെതിരെ ഉന്നയിക്കേണ്ടിയിരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴുയർത്തിയ ഈ ആരോപണം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വേണമെങ്കിൽ കുറെ BLOമാരെ പുറത്താക്കി ഇലക്ഷൻ കമ്മീഷന് കൈകഴുകാൻ കഴിയും. മാത്രമല്ല, ഈ ഡേറ്റ മാത്രം വെച്ച് BJPയെ തൊടാനുമാവില്ല. രാഹുൽ ഗാന്ധി ചുണ്ണാമ്പ് കുത്തിയവരെല്ലാം BJPക്കാരാണെന്നോ കേന്ദ്രത്തിലെയോ സംസ്ഥാനത്തിലെയോ ഇലക്ഷൻ കമ്മീഷന്റെ അറിവോടും സഹായത്തോടും കൂടിയാണ് അവരെയെല്ലാം വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നോ നമുക്ക് തെളിയിക്കാനാവില്ല. അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് BJP നിഷ്പ്രയാസം ഊരിപ്പോകും. അതോടെ രാഹുൽ ഗാന്ധിയെ വിശ്വസിച്ച ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ ക്രെഡിബിലിറ്റി കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുക. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാദേവപുരയിൽ മത്സരിച്ച അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ പട്ടിക ഈ സ്ക്രീനിൽ കാണാം. അതിൽ കോൺഗ്രസ് ഉണ്ട്, ആം ആദ്മി പാർട്ടിയുണ്ട്, ജനതാദൾ യുണൈറ്റഡ് ഉണ്ട്, ബഹുജൻ സമാജ് പാർട്ടിയുണ്ട്. ഈ പാർട്ടിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെല്ലാം ഈ വോട്ടർ പട്ടിക കിട്ടിയിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച ക്രമക്കേടുകൾ ഒരാളിന്റെ പോലും കണ്ണിൽ പതിഞ്ഞതേയില്ല. മറ്റു പാർട്ടികളുടെ കാര്യം പോകട്ടെ, കോൺഗ്രസ് പ്രവർത്തകർ എത്ര ഉദാസീനമായിട്ടാണ് ഈ വോട്ടർ പട്ടിക കൈകാര്യം ചെയ്യുന്നത് എന്ന് രാഹുൽജി എല്ലാവരെയും ബോധ്യപ്പെടുത്തി. തങ്ങളുടെ വാർ റൂമൊക്കെ വെറും പടമാണെന്നും അദ്ദേഹം ലോകത്തോട് തുറന്നു പറഞ്ഞു. അതാണ് ഈ വിവാദത്തിന്റെ ഫലശ്രുതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മടി പിടിച്ചിരിക്കരുത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ചാനലിന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ ഒരു ഉപേക്ഷയും വിചാരിക്കരുത് എന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പണിയെടുക്കുന്നതിന്റെ ഒരു രീതി കണ്ടല്ലോ. ഇത്തരത്തിൽ സത്യാന്വേഷണത്തിനായി ഒരു മാധ്യമ സ്ഥാപനം വളർത്തിയെടുക്കണം എന്നാണ് ഞങ്ങളുടെ മോഹം. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇപ്പോൾ തന്നെ biju.3388@federal എന്ന വിലാസത്തിലേക്ക് നിങ്ങളുടെ സംഭാവന അയക്കണം. അല്ലെങ്കിൽ ഈ QR code scan ചെയ്തും സംഭാവന അയക്കാം. സംഭാവന എത്ര ചെറുതായാലും വലുതായാലും ഓരോ രൂപയും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. കാരണം ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി. വീണ്ടും സന്ധിക്കും വരെ നല്ല നമസ്കാരം.